ചിലർ അങ്ങനെയാണ്, ഒരു വാക്കുപോലും പറയാതെ പെട്ടെന്നങ്ങ് പോകും. അപ്രതീക്ഷിതമായ മരണങ്ങൾ എന്നും തീരാനോവ് തന്നെയാണ്. ബന്ധുക്കൾക്ക്, ഭാര്യയ്ക്ക്, സുഹൃത്തുക്കൾക്ക്, അങ്ങനെ എല്ലാവർക്കും ആ മരണം ഒരു തീരാ കണ്ണീർ തന്നെയാണ്. അന്ന് രാത്രി വരെ ചിരിച്ച് സന്തോഷിച്ച് കണ്ടയാൾ പിറ്റേ ദിവസം മരിച്ചു എന്നറിയുമ്പോൾ ഒരു ഞെട്ടലാണ് എല്ലാവർക്കും അനുഭവപ്പെടുന്നത്. അത്തരത്തിൽ ഞെട്ടലിലാണ് ഓലശ്ശേരിക്കാർ, ഒപ്പം സങ്കടത്തിലും. ഞെട്ടിക്കുന്ന വാർത്തയാണ് ഓലശ്ശേരിയിൽ നിന്നും കഴിഞ്ഞ ദിവസം രാവിലെ അറിയുന്നത്. സരസ്വതിയെ തനിച്ചാക്കി മാരിമുത്തു ഈ ലോകത്തിനോടെന്നേക്കും വിട പറഞ്ഞിരിക്കുന്നു. ഇനി സരസ്വതിക്ക് കൂട്ടായിട്ട് ആരുമില്ല. മക്കളില്ലാത്തതിനാൽ മാരിമുത്തുവിന് കൂട്ട് സരസ്വതിയും സരസ്വതിക്ക് കൂട്ട് മാരിമുത്തുവുമായിരുന്നു. ആ സരസ്വതിയെ എന്ത് പറഞ്ഞാശ്വസിപ്പിക്കണമെന്ന് ബന്ധുക്കൾക്കും അറിയില്ല. അവരുടെ കൊച്ചു ലോകത്ത് വളരെ സന്തോഷത്തിലായിരുന്നു രണ്ടുപേരും. പെട്ടെന്നാണ് എല്ലാം തകർത്ത് ഈ ദുരന്ത വാർത്ത എത്തുന്നത്. ഭാര്യയെ തനിച്ചാക്കി ഭർത്താവ് പോയിരിക്കുകയാണ്. മാരിമുത്തുവിന്റെ അന്ത്യം ഭാര്യ സരസ്വതിക്ക് ഏറെ വേദനയും ഒരുപാട് നഷ്ടവും സമ്മാനിച്ച കാര്യം തന്നെയാണ്. ഇപ്പോൾ സരസ്വതി ഒരുപാട് വർഷങ്ങളായി ഒരുമിച്ച് ജീവിതം പായിച്ച വീട്ടിലാണ് തനിച്ചായിരിക്കുന്നത്. അടുത്തടുത്തായി ബന്ധുക്കളുടെ വീടുകളുണ്ടെങ്കിലും മാരിമുത്തുവിന്റെ ഓർമ്മകൾ നിറഞ്ഞ ഈ വീട്ടിൽ മാത്രമേ സരസ്വതി ആശ്വാസം കണ്ടെത്തുന്നുള്ളൂ. ഇരുവർക്കും മക്കളൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണക്കാരായ മാരിമുത്തു ചെറുകിട കർഷകരായിരുന്നു. അയാളുടെ എല്ലാ ജോലിസ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് കൃഷിയിടങ്ങളിൽ സരസ്വതി അദ്ദേഹത്തിനൊപ്പം സദാ ഉണ്ടായിരുന്നത് അവരുടെ അറ്റുതീരാത്ത ആത്മബന്ധത്തിന്റെ തെളിവായിരുന്നു. മഴയിലും ചൂടിലും ഒരുമിച്ചായിരുന്നു ഇരുവരും കൃഷിയിടങ്ങളിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. ഓരോ പടിയിലും കൈപിടിച്ച് ഒപ്പം നിന്ന ആ ജീവിത പങ്കാളിയെ ഇനിയൊരിക്കലും കാണാനാവില്ല എന്ന ബോധം സരസ്വതിയെ ഉള്ളിൽ നിന്നും തകർക്കുകയാണ്. രാവിലെ തേങ്ങ പെറുക്കാൻ ചാക്കുമെടുത്ത് ഒരു ഗ്ലാസ് ചായയും കുടിച്ചാണ് ആ വീട്ടിൽ നിന്നും മാരിമുത്തു പോയത്. ഭാര്യയോട് സന്തോഷിച്ച് കളിച്ചു ചിരിച്ച് യാത്ര പറഞ്ഞു പോയതാണ്. മരിച്ചെന്ന് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. തോട്ടത്തിൽ നിന്നും തേങ്ങ പെറുക്കുന്നതിനിടെ ഷോക്കേറ്റ് മരിച്ച മാരിമുത്തുവിന്റെ ബന്ധു ചന്ദ്രികയ്ക്ക് ഞെട്ടൽ ഇതുവരെ മാറിയിട്ടില്ല. പാളയത്തെ ചന്ദ്രികയുടെ വീടിന് സമീപത്തുള്ള കൃഷിയിടത്തിലാണ് മാരിമുത്തു ഷോക്കേറ്റ് കിടന്നിരുന്നത്. ഈ വീട്ടിലാണ് തോട്ടത്തിൽ നിന്നും പെറുക്കുന്ന തേങ്ങയെല്ലാം മാരിമുത്തു ശേഖരിച്ചു വെക്കുന്നത്. പതിവ് പോലെ കഴിഞ്ഞ ദിവസം രാവിലെയും ഇവിടേക്ക് വന്നു. ഒരു ഗ്ലാസ് ചായയും കുടിച്ച് ആറോടെ ചാക്കുമെടുത്ത് തേങ്ങ പെറുക്കാൻ പോയതാണ്. ഏഴുമണിയോടെ മാരിമുത്തുവിന്റെ സഹോദരി നല്ലിയമ്മ വന്ന് ആങ്ങളയെ കണ്ടോ എന്ന് ചോദിച്ചു. കൃഷിയിടത്തിൽ പോയി നോക്കിയപ്പോഴാണ് ഷോക്കേറ്റ് കിടക്കുന്നത് കണ്ടത്. തൊട്ടടുത്ത് വൈദ്യുതി കമ്പി പൊട്ടിക്കിടക്കുന്നത് കണ്ടതോടെ നാട്ടുകാരെ വിളിച്ചു. പിന്നീട് ട്രാൻസ്ഫോമർ ഓഫാക്കിയാണ് മൃതദേഹം എടുത്തതെന്ന് ചന്ദ്രിക പറയുന്നു. ആറുമാസം മുൻപ് വരെ ചന്ദ്രനഗറിലെ സ്ഥാപനത്തിൽ സെക്യൂരിറ്റി ജോലി ചെയ്തിരുന്ന മാരിമുത്തു കണ്ണിന്റെ ശസ്ത്രക്രിയ കഴിഞ്ഞതോടെ ജോലി ഉപേക്ഷിച്ച് പൂർണ്ണമായി കൃഷിയിൽ ശ്രദ്ധിച്ചു വരികയായിരുന്നു.
പാടത്തെ മോട്ടോർ പുരയിലേക്കുള്ള K S E B Chittur സെക്ഷനിലെ നാനൂറ്റി പതിനഞ്ച് വോൾട്ട് വൈദ്യുതി കമ്പിയാണ് പൊട്ടിവീണത്. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിലും കാറ്റിലും തെങ്ങിൻപട്ട വീണ് പൊട്ടിയതാകാമെന്നാണ് നിഗമനം. വൈദ്യുത കമ്പികൾ തമ്മിൽ കൂട്ടിമുട്ടാതിരിക്കാൻ കെ എസ് ഇ ബി കെട്ടിയ സ്പേസർ ഉൾപ്പെടെ പൊട്ടിയിട്ടുണ്ട്. തോട്ടത്തിലെ ഒരു തെങ്ങിനോട് ചാരിയാണ് ഈ ലൈൻ കടന്നുപോകുന്നത്. ഇതിന് താഴെയുള്ള ഭാഗമാണ് പൊട്ടിയിരിക്കുന്നത്. മഴ പെയ്തതിനാൽ തോട്ടത്തിൽ വെള്ളവും കെട്ടിനിൽക്കുന്നുണ്ട്. വെള്ളത്തിലൂടെ ഷോക്ക് പ്രവഹിച്ചിരിക്കാനും സാധ്യതയുണ്ട്. ഇവിടെ ചെറിയ തവളയും പാമ്പും ചത്തുകിടന്നിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.